എല്ലാവർക്കും നമസ്കാരം എൻഫോഴ്സ്മെന്റുകാർ വന്ന സമയത്ത് സി പി എം ഇത് നടപടി സ്വീകരിച്ചു അവർ ചെയ്യുന്നത് ഇവിടെ എൻഫോഴ്സ്മെന്റിനെതിരായിട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് തൃശൂർ ടൗണിൽ വലിയ പ്രതിഷേധ മീറ്റിംഗുകൾ സംഘടിപ്പിച്ചു സിംബോസിയങ്ങൾ നടത്തി അങ്ങനെ ഇതിന്റെ കുറ്റം കേന്ദ്ര ഏജൻസികളുടെ മേൽ ചുമത്താനാണ് ശ്രമിച്ചു അങ്ങനെയാണ് ജനങ്ങളെതിരായത് സഹകരണ ബാക്കിയുള്ള തട്ടിപ്പ് ആളുകൾ സഹിക്കും അതിനുശേഷം ആളുകളുടെ കോമൺ സെൻസ് ഇതിനെ പരിഹസിക്കുന്ന രീതിയിൽ എൻഫോഴ്സ്മെന്റിനെതിരായിട്ട് പ്രകടനങ്ങളും പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു എന്നിട്ട് കേന്ദ്ര ഏജൻസികൾ കേരളത്തിലെ സഹകരണ മേഖലയെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിച്ചു അത്രയും പൊട്ടന്മാർ അത്രയും മണ്ടന്മാർ അത്രയും തരയ്ക്ക് വെളി വരാത്ത ആളുകളല്ലോ തൃശ്ശൂർക്കാരെ അവർക്കിടയിൽ സ്വാഭാവികമായിട്ടും ഇടതുമുന്നിയെക്കുറിച്ച് മാർസിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് വലിയ എതിർപ്പുണ്ടായി പണം നഷ്ടപ്പെട്ട ആളുകളും അധികം പേര് സി പി എംകാരാണ് സി പി എം അനുഭാവികളാണ് അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരാണ് ഇടതുപക്ഷ സഹയാത്രികരാണ് സാധാരണക്കാരാണ് പണം പോയവരാരും കള്ളപ്പണക്കാരല്ല അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ഇടയിൽ വലിയ എതിർപ്പുണ്ടായി ആ സമയത്താണ് സുരേഷ് ഗോപി അവിടെ അവതരിക്കുന്നത് അദ്ദേഹം കരുവന്നൂരിൽ നിന്ന് തൃശ്ശൂർക്ക് പദയാത്ര നടത്തുന്നത് പദയാത്ര നടത്തിയപ്പോഴും മാർസിസ്റ്റുകാരും ഈ മറ്റ് ഇടതുപക്ഷ പുരോഗമന ജീതാധികാരും സുരേഷ് ഗോപിയെ പരിഹസിച്ചു സുരേഷ് ഗോപി അവസാനപ്പെട്ടേക്കും അദ്ദേഹത്തിന്റെ കാലിലെ മസിൽ കയറി അതുകൊണ്ട് നടപ്പ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല കുറേ നടന്നപ്പോൾ അദ്ദേഹം നിന്നുപോയി അദ്ദേഹത്തിന് കതച്ചു അദ്ദേഹം വെള്ളം കുടിച്ചു എന്നൊക്കെ പറഞ്ഞ് ട്രോളർമാരെ അദ്ദേഹത്തെ പരിഹസിച്ചു സാധ്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കണം സുരേഷ് ഗോപി ഇതും ചെയ്തത് ഈ പണം നഷ്ടപ്പെട്ട ആളുകളുടെ വികാരം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരാളെ പരിഹസിക്കുമ്പോൾ അത് കൂടുതൽ ജനങ്ങളുടെ ഇടയിൽ വിപരീത വികാരം ഉണ്ടായി മാത്രമല്ല പ്രധാനമന്ത്രി ഇവിടെ പ്രചരണത്തിനോട് അദ്ദേഹം പറഞ്ഞു ഈ നഷ്ടപ്പെട്ട പണം ഞങ്ങൾ തിരിച്ചു പിടിക്കും അത് സാധാരണക്കാർക്ക് വിതരണം ചെയ്യും അത് മതിയല്ലോ ആ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ വോട്ടിൻ്റെ കടക്കം നോക്കിയാൽ മതി അവിടെ സുരേഷ് ഗോപിക്ക് എത്രയും ലീഡ് രണ്ടാം സ്ഥാനത്ത് മുരളീധരനാണ് മൂന്നാം സ്ഥാനത്ത് സുനിൽകുമാറായി ഇടതുപക്ഷത്തിന് വലിയ പ്രാമുഖ്യമുള്ള മണ്ഡലമാണ് ഇരിങ്ങാലക്കുട നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആണ് ആ മണ്ഡലത്തെ പ്രതികരിക്കുന്നത് അങ്ങനെ ഒരു സ്ഥലത്ത് ബി ജെ പി സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്ത് എത്തുകയും ഇടതുപക്ഷ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തായി പോവുകയും ചെയ്താൽ അതിന്റെ സന്ദേശം വളരെ വ്യക്തമല്ലേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ തോപ്പിറ്റ കേരളത്തിലെമ്പാടുമുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു അത് തൃശൂർ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടായിരുന്നു അതിന് പുറമേ തൃശൂരിനെ സംബന്ധിച്ചും ഒരു ആഡ് ഡിസ് എന്ന് പറയുന്നത് ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പു അതിനുശേഷം തൃശ്ശൂർ പൂർവുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ വരും അപ്പൊ അങ്ങനെയാണ് അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഒരിക്കലും തോക്കാൻ പാടില്ലാത്ത സ്ഥാനാർത്ഥിയായിരുന്നു എൽ ഡി എഫ് ഈ നിർത്തിയ സ്ഥാനാർത്ഥി ഇരുപത് സ്ഥാനാർത്ഥികളും മറ്റേ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു ആ സ്ഥാനാർത്ഥി തോറ്റുപയത് പക്ഷേ ഇത് കേവലം രാഷ്ട്രീയത്തിന് അപ്പുറത്ത് മറ്റ് പല മാനങ്ങളും ഉണ്ടല്ലോ ഞാൻ പറയുന്നത് ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു അദ്ദേഹം കേന്ദ്രമന്ത്രിയായി അതല്ല ഇവിടുത്തെ വിഷയം ഈ പണം നഷ്ടപ്പെട്ട ആളുകൾ അവരോട് സർക്കാരിന് എന്ത് സമാധാനം പറയാനുണ്ട് അവർക്ക് നഷ്ടപ്പെട്ട പണം എങ്ങനെ തിരിച്ചു കൊടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് പാർട്ടിയിലെ ചില നേതാക്കന്മാരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിലേക്ക് തരം താഴ്ച്ചത് കാശ് നഷ്ടപ്പെട്ട ആളുകൾക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാകുന്നുണ്ടോ ഇല്ല ഏരിയ സഖാവിനെ പുറത്താക്കി എന്ന് നഷ്ടപ്പെട്ട തിരിച്ചു തിരിച്ചു കിട്ടാൻ അത് കൊടുക്കാനായിട്ട് സുരേഷ് ഗോപി ജയിക്കും എന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾക്ക് പോലും അദ്ദേഹം ജയിച്ച് ഇത്ര വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു എന്നറിഞ്ഞപ്പോൾ വലിയ അത്ഭുതമായിരുന്നു കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷം വോട്ടിന് പുറകിൽ പോയ ഒരു വ്യക്തിയായിരുന്നു അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ലക്ഷം വോട്ട് കവർ ചെയ്തിട്ട് പിന്നെയും ഒരു എഴുപത്തയ്യായിരം വോട്ടിന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഇവിടെ സി പി എമ്മിനെ തന്നെ ജയിച്ച ഏക വ്യക്തി അതായത് കെ രാധാകൃഷ്ണൻ പോലും കേവലം പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളു നോക്കണം ആ സ്ഥാനത്താണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് എഴുപത്തി അയ്യായിരം വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷം കിട്ടിയത് അപ്പോൾ എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ അത്രയേറെ ഭൂരിപക്ഷം കിട്ടിയത് എന്നാണ് ഏറ്റവും ലളിതമായിട്ടുള്ള രീതിയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് അവിടെ എല്ലാ ഘടകങ്ങളും സുരേഷ് ഗോപിക്ക് അനുകൂലം അനുകൂലമായിരുന്നു അദ്ദേഹം മണ്ഡലത്തിൽ പ്രവർത്തിച്ച വർഷങ്ങൾ അതുപോലെ തന്നെ ഭരണവിരുദ്ധ വികാരം അതായത് പിണറായി സർക്കാരിനെതിരെയുള്ള വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ ഉണ്ടായിരുന്നു ഒപ്പം കരുവന്നൂർ ബാങ്കിൻ്റെ പ്രശ്നങ്ങളും അതെല്ലാം നേരിട്ട് ബാധിച്ചത് യഥാർത്ഥത്തിൽ ഈ പാർട്ടി അനുഭാവികളെ തന്നെയായിരുന്നു അതിൻ്റെ ഒപ്പം വടകരയിൽ നിന്ന് ആ സമയമായപ്പോഴേക്കും കുറ്റിയും മറിച്ച് മത്സരിക്കാൻ വേണ്ടി വന്ന കെ മുരളീധരൻ അപ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ വിചാരിക്കുന്നത് സുരേഷ് ഗോപിനെ ഏത് വിധേനയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുരളീ കെ മുരളീധരൻ വരുന്നത് എന്നൊരു തോന്നൽ കൂടി അവർക്കുണ്ടായപ്പോൾ എങ്കിൽ പിന്നെ സുരേഷ് കുപിയെ ഞങ്ങൾ ജയിപ്പിച്ച് ജയിപ്പിച്ച് അടങ്ങൂ എന്നുള്ളൊരു വാശി അവരിൽ ഉടലെടുത്തു അതെല്ലാം കൂടി ആയപ്പോഴാണ് അദ്ദേഹം ഇത്രയും നിസാരമായ രീതിയിൽ ഈ ജയിച്ച് കയറിപ്പോയെന്നു കാര്യം ഒരു ഘട്ടത്തിൽ പോലും വോട്ടെണ്ണലിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപി പുറയിൽ പോയില്ല തുടക്കം മുതൽ അദ്ദേഹം വലിയ ലീഡെടുത്താണ് പോയത് ആകെപ്പാടെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭൂരിപക്ഷം അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുറച്ചെങ്കിലും തടഞ്ഞു നിർത്താൻ പറ്റിയത് ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് അതാണെങ്കിൽ പ്രത്യേക സാഹചര്യമാണ് കാരണം കാലാകാലങ്ങളായിട്ട് അത് ലീഗിൻ്റെ മണ്ഡലമാണ് ഗുരുവായൂർ അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് അവിടെ മാത്രം ഒന്ന് പിന്നോക്കം പോകേണ്ടി വന്നത് പക്ഷേ ഉടനീളം തുടക്കം മുതൽ അവസാനം വരെ ലീഡെടുത്ത് പോവുകയായിരുന്നു സുരേഷ് ഗോപി അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ഈസിയായിട്ട് എഴു എഴുപത്തയ്യായിരം വോട്ടിനും ജയിക്കുകയും ചെയ്തു അതിൻ്റെ എല്ലാ കാരണവുമാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്